നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ജോബ് ഇൻഫർമേഷനാണ്. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന വയോമിത്രം പദ്ധതിയിലേക്ക് ഏഹ്, staff nurse, medical officer, coordinator എന്നീ തസ്തികകളിലായിട്ട് നൂറ്റി മുപ്പത്തഞ്ചോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ റിക്വസ്റ്റ് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു നിയമനമായിരിക്കും, ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ കീഴിൽ ആരംഭിക്കുന്ന വയോമിത്ര, ആ കീഴിലുള്ള വയോമിത്ര എന്ന പദ്ധതിയിലേക്കാണ് ഈ പോസ്റ്റുകൾ. മെഡിക്കൽ ഓഫീസർമാരുടെ എഴുപത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. ഇതിനേക്ക് വേണ്ടി യോഗ്യത എം ബി ബി എസും അതോടൊപ്പം ജനറൽ മെഡിസിൻ അല്ലെങ്കിൽ ജെറിയാട്രിക് മെഡിസിൻ അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി മെഡിസിനിലുള്ള പി ജി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആ, അതേപോലെ റിട്ടയർ ചെയ്ത ഗവൺമെൻറ് ഡോക്ടർമാർക്കും അപേക്ഷിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് പാലിയേറ്റീവ് ട്രെയിനിങ് കഴിഞ്ഞവർക്ക് മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം അമ്പത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളമായിട്ട് ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ പോസ്റ്റ് സ്റ്റാഫ് നേഴ്സിൻ്റെയാണ്. സ്റ്റാഫ് നേഴ്സിൻ്റെ നാൽപ്പത് ഒഴിവുകളാണുള്ളത്. ജനറൽ നേഴ്സിംഗിലുള്ള ഡിപ്ലോമ അതോടൊപ്പം പാലിയേറ്റീവ് ട്രെയിനിങ്ങിൽ ഉള്ള സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അൻപത് വയസ്സ് വരെയാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. പ്രതിമാസം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. മൂന്നാമത്തെ പോസ്റ്റ് കോർഡിനേറ്റർമാരുടെയാണ്. കോർഡിനേറ്റർമാരുടെ ഇരുപത് ഒഴിവുകളാണുള്ളത്. ഇതിനുവേണ്ടി യോഗ്യത സോഷ്യൽ വർക്കിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമാണ് ഇതിനുവേണ്ടി യോഗ്യത. ഇതിലെ അതോടൊപ്പം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരിക്കും ഇതിന് ശമ്പളമായിട്ട് ലഭിക്കുക. ഇതിലേക്ക് എങ്ങനെയാണ് സെലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, ഇൻ്റർവ്യൂ ഉണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ആദ്യം നിങ്ങളുടെ ബയോഡാറ്റ തയ്യാറാക്കുക. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അതുപോലെ ആ, ആ, പ്രവൃത്തി പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർ അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എല്ലാം സഹിതം നിങ്ങൾ പോസ്റ്റിൽ വേണം അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. ആ, അയച്ചു കൊടുക്കാൻ അഡ്രസ്സ് ഞാൻ പറയാം. Executive Director, Kerala Social Security Mission, Poojappura, Thiruvananthapuram six nine five zero one two എന്ന ഫോ എന്ന അഡ്രസ്സിൽ വേണം അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപ ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. സംശയം എന്തൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി അവരുടെ ഫോൺ നമ്പറൂടെ തരാം. Zero four seven one two three four one two double zero എന്നാണ് അവരുടെ ഒഫീഷ്യൽ നമ്പർ എന്നുള്ളത്. അപ്പോൾ ഈ നമ്പറിൽ സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റും. അതുപോലെ വെബ്സൈറ്റ് കൂടെ ഞാൻ പറയാം, W W W dot social security mission dot G O V dot I N എന്നുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളൊരു ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. നൂറ്റി മുപ്പത്തഞ്ചോളം ഒഴിവുകളാണുള്ളത്. Medical officer, coordinator, staff nurse എന്നീ തസ്തികകളിലേക്കാണ് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ നടപ്പാക്കുന്ന വയോമിത്ര എന്ന പ്രോജക്റ്റിലേക്കാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത്. ഒന്നുകൂടെ പറയുന്നു, ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ ഇരുപത്തഞ്ചാണ്. തപാലിൽ വേണം അയച്ചു കൊടുക്കാൻ. നിങ്ങളുടെ ബയോഡാറ്റയും അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസിൻ്റെയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പി സഹിതം നിങ്ങൾ നേരിട്ട് പോസ്റ്റിൽ വേണം അയച്ചു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.